Hello, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ബിരിയാണി റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതിലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നല്ല ടേസ്റ്റിലുള്ള അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബിരിയാണി റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കൂടാണ്ട് ഫങ്ഷൻസിലോ അല്ലെങ്കിൽ പാർട്ടീസിലൊക്കെ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണി ആയിരിക്കും എല്ലാവർക്കും ഉണ്ടാക്കാൻ താല്പര്യം. എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ടിക്ക ബിരിയാണിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഈ ഒരു ബിരിയാണി നമ്മൾ നീളമുള്ള അരി കൊണ്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. ചെറിയ അരി പറ്റില്ല, പറ്റില്ല എന്നല്ല, ചെറിയ അരി കൊണ്ട് ഉണ്ടാക്കുമ്പം ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് റൈസും എടുക്കാം. ഇന്ത്യ ഗേറ്റ് അല്ലെങ്കിൽ ദേവായ ബ്രാൻഡ് ബസ്മതി എടുക്കാം. ഇന്ത്യ ഗേറ്റ് നാട്ടിലും കിട്ടുന്നുണ്ട്, ഇവിടെ യു എയിലും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ത്യ ഗേറ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ നാല് കപ്പ് അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി സോക്ക് ചെയ്ത് വെക്കുക. നന്നായിട്ട് വെള്ളം വെട്ടി തിളക്കുന്ന സമയത്ത് അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് ഉള്ളി തക്കാളിയൊക്കെ വേണം. ഉള്ളി മൂന്നെണ്ണം, സവോള മൂന്ന് സവോള എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ്ഡാണ്. തക്കാളി നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ അരി ഒന്ന് കുക്ക് ചെയ്ത ശേഷം ബാക്കി പരിപാടിയിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. കാരണം അതാണ് ടൈം എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഞാനിപ്പം അരിയാണ് ആദ്യം കുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അരി വന്നിട്ടുണ്ട്. നല്ല പാക വേവാകുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പം അരിയുടെ വേവ് പറയുകയാണെങ്കിൽ ഒരു ഏഴ് എട്ട് മിനിറ്റിനകത്ത് തന്നെ കുക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. അത് പല അരിക്കും പല വേവുമായിരിക്കും കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറയെ കാശ്മീരി ചില്ലി പൗഡർ, രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ നിറയെ എടുത്തോളൂ, ഒരു ടേബിൾ സ്പൂണ് കസൂരി മേത്തി, പിന്നെ രണ്ട് ടീസ്പൂണ് കടലമാവ്. അത് നിർബന്ധം കേട്ടോ. ഈ കസൂരി മേത്തിയും കടലമാവൊക്കെ എന്തായാലും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ മൊത്തത്തിൽ പിഴിഞ്ഞെടുത്താൽ മതിയാകും. പിന്നെ ഒരു കപ്പോളം തൈര്, തൈര് നന്നായിട്ട്, അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്തിട്ടില്ല കേട്ടോ. തൈര് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് മാരിനേഷൻ. ഇതിലോട്ട് വേണമെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു മാരിനേഷനിൽ ചേർക്കാണ്ട് ഞാൻ റൈസ് ഉണ്ടാക്കുന്നതിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക ഈ ഒരു മാരിനേഷനിൽ. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ അല്ല ചേർക്കേണ്ടത്, സൺഫ്ലവർ ഓയിലാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർത്തത്. പിന്നെ കളറ് നിർബന്ധമില്ല, പക്ഷേ കളറ് ചിക്കൻ ടിക്ക എന്ന് പറയുമ്പോൾ തന്നെ കളറ് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ റെഡ് ഫുഡ് കളറ് കുറച്ച് മാത്രം ചേർത്തിട്ടുണ്ട്.
സാധാരണ ഞാൻ ചേർക്കാറില്ല. അപ്പോൾ നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കേണ്ടത്. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം. വലിയ കഷ്ണങ്ങളായിട്ടുള്ള ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. ഞാൻ ചിക്കൻ്റെ ലെഗ് പീസും തൈസും മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പീസും എടുക്കാം. ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് അങ്ങനെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ലെഗും തൈസും മാത്രമേ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ചധികം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കന് മുകളിലുണ്ട്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം. ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കുക. ഒരു അരമണിക്കൂറോളം ഫ്രീസറിൽ വെച്ചോട്ടെ. ഇനി ബിരിയാണി പോട്ടിലോട്ട് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ, വീണ്ടും ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അതിന് പകരം സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. ഞാൻ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തിട്ട് ആദ്യം നമുക്ക് മൂന്ന് സവാള നന്നായിട്ട് കനം കുറച്ചിട്ട് തിന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയുടെ കളറൊന്ന് മാറി വന്ന ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു ഏഴോ എട്ടോ പച്ചമുളക് നീളത്തിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഹോൾ സ്പൈസസ്, ഏലക്ക കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഏലക്ക, ഗ്രാമ്പു, പിന്നെ ചെറിയ ജീരകം, അതുപോലെ പട്ട, ഇതൊക്കെ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകം ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. ഇപ്പം നല്ലൊരു മണമായിരിക്കും കേട്ടോ വരിക. ഈ ഒരു ബിരിയാണിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമായിരിക്കും കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ നാല് തക്കാളി ഇട്ട് എടുത്തിട്ടുള്ളത്. മൂന്ന് സവോളയ്ക്ക് നാല് തക്കാളി, നാല് വലിയ തക്കാളി നല്ല റെഡ് കളർ തന്നെ എടുക്കുക. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം ചിക്കൻ ടിക്ക എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു സ്മോക്കി ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പുകയ്ക്കാൻ വെക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത ശേഷം അതിലൊന്ന് പുകച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീസറിൽ വെക്കാം. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല, വേണ്ടവർക്ക് ചെയ്യാം. നമ്മളത് സ്കിപ്പ് ചെയ്തതാണ്, പേഴ്സണലി അത് വേണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം മസാല റെഡിയായ ശേഷം അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അര കപ്പ് തൈരും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് കമ്പൈൻ ചെയ്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. എണ്ണ തെളിയുന്ന വരെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അന്നേരം കൊണ്ട് നമുക്കിവിടെ വേറൊരു പാന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടാണ് ഞാനതിലോട്ട് ഇത് ഫ്രൈ ആക്കാൻ വെക്കുന്നത് ചിക്കന്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കൻ ടിക്ക മാരിനേഷനിൽ മസാല തേക്കുന്ന സമയത്ത് നമ്മൾ കടലമാവ് ചേർത്തല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു കോട്ടിംഗ് ഒന്നും നമുക്ക് മിസ്സാവില്ല. അതുകൊണ്ടാണ് ആ കടലമാവ് ചേർക്കുന്നത് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ മസാല നന്നായിട്ട് കുക്കാക്കി എടുക്കുക. നല്ലൊരു മണമായിരിക്കും കേട്ടോ. ആ ചിക്കൻ ടിക്ക ഫ്രൈ ആക്കുന്ന സമയത്തൊക്കെ നല്ലൊരു മണമായിരിക്കും. മസാല നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ കുറച്ച് മസാല എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് റൈസ് ഇതിൻ്റെ മുകളിൽ ലെയർ ചെയ്യാനുണ്ടല്ലോ, ആ സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ തന്നെ നേരെ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കുറച്ചെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഓരോ ലെയറിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക മസാലയിൽ.
ഇനി നമുക്ക് റൈസ് അതിന് മുകളിൽ ദമ്മിടാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കുമ്പം ഡീപ് ഫ്രൈ ചെയ്യരുത്, ഒരുപാട് എണ്ണയിലൊന്നും വറുത്തെടുക്കരുത്. ഇതുപോലെ ഷാലോ ഫ്രൈ ചേർക്കണം. കുറച്ച് മല്ലിയില പുതിനയില മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും നല്ലൊരു മണമായിരിക്കും കേട്ടോ ആ ചിക്കൻ ഫ്രൈ ആക്കുമ്പോൾ. നല്ല ടേസ്റ്റാണ് ആ ഒരു ചിക്കൻ കഴിക്കാനും. അപ്പോൾ നമ്മളിനി റൈസ് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചല്ലോ, അത് നമ്മൾ ഓരോ ലെയറിൽ ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. മുകളിൽ വീണ്ടും മല്ലിയില പുതിനയില നമ്മൾ സാധാ ദമ്മിടുന്ന പോലെ. പിന്നെ ഈ ഒരു മസാല കുറച്ച് നമ്മൾ മാറ്റി വെച്ചല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കുക. വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യുക. മുകളിൽ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡ് ഫുഡ് കളർ വീണ്ടും ചേർത്ത് കൊടുക്കുക. നമ്മൾ മന്തിക്കൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ചേർത്ത് കൊടുക്കുക. കാരണം ചിക്കൻ ടിക്ക ബിരിയാണി എന്ന് പറയുമ്പം ഒരു റെഡും ഒരു യെല്ലോ കുറച്ച് വൈറ്റ് അങ്ങനെയുള്ളൊരു കളറായിരിക്കും. അപ്പം ഞാൻ പിന്നെ റെഡ് ഫുഡ് കളർ ചേർത്തിട്ടില്ല. ശരിക്കും നമ്മൾ ചിക്കനിലും ചേർക്കേണ്ട, ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പിന്നെ ഇനിയിപ്പോൾ ആ ഒരു ഒതൻറ്റിക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചേർത്തിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് ടേസ്റ്റിലൊരു വ്യത്യാസമില്ല. അങ്ങനെ നമ്മൾ ദം ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാ നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെ തന്നെ അരമണിക്കൂർ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അവിടെ കുക്കാവട്ടെ. താഴെയുള്ള മസാല ഉണ്ടല്ലോ, നമ്മൾ റൈസ് കുക്കാക്കുന്ന മസാല, അതിൽ അത്യാവശ്യം ഗ്രേവി ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കന് ഒരു ബാച്ച് നമ്മൾ ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു കസൂരി മേത്തിൻ്റെയും എല്ലാം കൂടിയുള്ളൊരു ഫ്ലേവർ ഉണ്ടല്ലോ, നല്ലൊരു മണമായിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും പറയണം, മണം വന്നിട്ട് അവിടെ ഒരാൾ ഓടി വന്നിട്ടുണ്ട്, റൂഹി. അവൾക്ക് ബിരിയാണിയുടെ മണം ഫസ്റ്റ് തന്നെ അടിച്ചിട്ടുണ്ട്. ബിരിയാണി കൊടുക്കാഞ്ഞിട്ടാണ് അവിടെ നോക്കി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഏകദേശം റെഡി ആയിട്ടുണ്ട് നമ്മുടെ ചിക്കന് ഫ്രൈ ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബിരിയാണി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ അരമണിക്കൂറിന് മുകളിലായിട്ടുണ്ട് നമ്മൾ ദമ്മിട്ടിട്ട്. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള ആ ഓയിലുണ്ടല്ലോ, അത് വെളിച്ചെണ്ണയാണ്, എന്നാലും നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് ആ ഒരു ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ദമ്മ് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഒരു ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കൂ, ഈ ഒരു മസാല വെച്ചിട്ട് അടിപൊളിയാണ്. ചിക്കന് ചിക്കനും ഇതുമായിട്ട് റൈസുമായിട്ടൊരു ബന്ധമില്ല എന്നൊക്കെ പലരും വിചാരിക്കും. പക്ഷെ നമ്മൾ മസാലയിൽ ഓൾറെഡി കുറേ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കിട്ടു ടേസ്റ്റാണ്. ചിക്കൻ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി വെച്ചിട്ടുണ്ട്. ചിക്കൻ നമ്മൾ ഫ്രൈ ആക്കിയതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഇതുപോലെ തന്നെ ഒന്ന് ദമ്മിൽ കിടന്നോട്ടെ. ഒരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെക്കണ്ട, ഫ്ലെയിം ഓണാക്കണ്ട, അടച്ച് വെച്ചിട്ട് ദമ്മിൽ കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നേരമൊക്കെ വെച്ച് നമ്മൾ ബിരിയാണി സെർവ് ചെയ്യാൻ പോവാണ്. കിഡു ബിരിയാണിയാണ്, വെറുതെ പറയല്ല, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നല്ല ടേസ്റ്റിലുള്ള നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണി നോക്കി നടക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ചിക്കൻ ടിക്ക ബിരിയാണി.
അപ്പോൾ സെർവ് ചെയ്യുമ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യുക കേട്ടോ. ഞാൻ പിന്നെ നമ്മളാ ഒരു ഭംഗി, ഫോട്ടോൻ്റെ ആ ഒരു ഭംഗി കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം കൂടി മിക്സ് ചെയ്യാത്തത്, സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത്. അപ്പം സെർവ് ചെയ്യുമ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണം സെർവ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ടിക്ക ബിരിയാണി. ചിക്കനൊക്കെ നല്ല വെൽ കുക്ക്ഡാണ്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ പൊരിച്ച കോഴിയുടെ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതൊന്നും ഉണ്ടാക്കി നോക്കുക. സാധാ ആ ഒരു യെല്ലോ കളറുള്ള ചിക്കൻ കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാനിത് നാട്ടിലേക്ക് പോരുന്നതിൻ്റെ മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വ്ളോഗിൻ്റെ അകത്ത് ഇതിൻ്റെ റെസിപ്പി ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു ബിരിയാണിയുടെ റെസിപ്പി. അപ്പോൾ ഇപ്പോഴാണിത് ഷെയർ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ആ ഒരു കടലമാവൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അതുപോലെ കസൂരി മേത്തിന്റെ ഒരു ഫ്ലേവറും എല്ലാം കൂടിയായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.